ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയ കമലമ്മയും മീരടുത്തിയും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇനി നാളത്തെ വിഷു അല്ലേ, അതിന്റെ സന്തോഷത്തിന് കുട്ടികളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതെന്നൊക്കെ കമലമ്മ പറയുമ്പോഴാണ് സേതുമാധവൻ പറഞ്ഞത്, ഞാനല്ലെങ്കിലും അങ്ങോട്ടൊന്ന് വരാനോ വിളിക്കാനോ ഇരിക്കുകയായിരുന്നു, അനൂപിനോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലായി. എന്താ, എന്തു പറ്റി, അവനെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ സാറേ, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ സേതുവേട്ടാ എന്ന് കമലമ്മ ചോദിച്ചതും, ഏയ് കുഴപ്പമൊന്നും ഉണ്ടാക്കിയതല്ല, അനൂപിന് ഇപ്പോഴത്തെ ജോലിയിൽ കുറച്ചുകൂടെ ഭാരിച്ച ഉത്തരവാദിത്വം നൽകാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും കമലമ്മയ്ക്ക് വലിയ സന്തോഷമായി. അത് സത്യത്തിൽ അനൂപിന് അർഹതപ്പെട്ടത് കൂടിയാണ്, അനൂപ് ശരിക്കും ആ പോസ്റ്റിലാണ് അർഹനായിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇത് കേട്ട് നിന്ന മീര ചോദിച്ചു, അല്ല അങ്കിളെ, ഇനി അനൂപേട്ടന് പ്രൊമോഷൻ മറ്റോ ആണോ എന്ന് ചോദിച്ചതും, ആ ഒരു കണക്കിന് അങ്ങനെ വേണമെങ്കിലും പറയാം എന്ന് ഉടനെ പറഞ്ഞത് കേട്ട് വളരെ സന്തോഷത്തോടെ മീരടുത്ത് നിന്നു. എന്തായാലും ഇതൊരു വിഷുക്കൈനീട്ടം പോലെയാണെന്ന് കരുതിയാൽ മതി. സത്യത്തിൽ വിഷുക്കൈനീട്ടമൊന്നും അല്ല കേട്ടോ, ശരിക്കും അനൂപ് അർഹിക്കുന്ന പോസ്റ്റാണ്. അതുകൊണ്ടാണ് അനൂപിന് അങ്ങനെ ഒരു സ്ഥാനക്കയറ്റം നൽകാമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്തായാലും വന്ന കാലം ഇവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞു എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിച്ച് അകത്തേക്ക് പോകുന്നു അർച്ചനയും സേതുമാധവനും. അതിനുശേഷം കാണുന്നത് സ്നേഹ തന്റെ വീട്ടിൽ കഴിഞ്ഞ വർഷം വരെ വിഷു ആഘോഷിച്ചതിന്റെ ആ സന്തോഷത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു സ്നേഹ. സച്ചിയും സന്ദീപും ചേർന്ന് സ്നേഹത്തോടെ സ്നേഹയെ കണി കാണിക്കാനായി കൂട്ടിക്കൊണ്ടുവരുന്നതും കണി കണ്ട് സന്തോഷത്തോടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കുന്നതും ആ രംഗങ്ങളൊക്കെ ഓർത്ത് അങ്ങനെ സ്നേഹ ഇരിക്കുമ്പോൾ ധനുഷ് സ്നേഹയുടെ ആ ഇരിപ്പ് കണ്ട് അരികിലേക്ക് വന്നു. എന്താടോ താനെന്താ ആലോചിക്കുന്നത്? അപ്പോഴാണ് സ്നേഹ പറഞ്ഞത്, നാളെ വിഷുവാണ്, വീട്ടിലെ എല്ലാവരും വിഷുക്കണി ഒരുക്കുന്നതിന്റെ തിരക്കിലാണ്. കഴിഞ്ഞ വർഷം വരെ എത്ര സന്തോഷത്തോടെയായിരുന്നു ഈ വിഷു ഓരോ വിഷുവും ആഘോഷിച്ചിരുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ധനുഷ് ചോദിച്ചു, ഈ വർഷം എന്താ പറ്റിയത് എന്ന് അന്വേഷിച്ചപ്പോ സ്നേഹ പറഞ്ഞു, ഈ വർഷം ഞാൻ തനിച്ച് നാളെ വിഷു ആഘോഷിക്കണല്ലോ, നാളെ തനിച്ച് ഞാൻ വിഷുക്കണി കാണണ്ടേ, എല്ലാ വർഷവും വിഷുക്കണി കാണുകയും അച്ഛന് വിഷുക്കോടിയായിട്ട് ഞാനൊരു പുത്തൻ കോടിമുണ്ട് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് അറിയിച്ചു. അത് കേട്ടതും ഉടനെ ധനുഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്താ, ഇത്തവണയും നമുക്ക് അങ്ങനെ നൽകാം, അതോർത്ത് ടെൻഷൻ ആവണ്ട, താനൊരു കോടിമുണ്ട് തന്നെ അച്ഛന് സമ്മാനമായിട്ട് കൊടുത്താൽ മതി, എന്താ എന്ന് ചോദിച്ചപ്പോ ഉടനെ സ്നേഹ പറഞ്ഞു, അതെ ഞാൻ ചെല്ലുന്നത് അച്ഛന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, മറ്റാർക്കും ഇഷ്ടമായില്ലെങ്കിലും അച്ഛന് ഇഷ്ടമാകും, ആ കാര്യം ഓർത്ത് താൻ ടെൻഷൻ ആവണ്ട എന്ന് സ്നേഹയെ ധനുഷ് സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, പക്ഷേ അച്ഛൻ എന്നെ സ്വീകരിച്ചാലും ഏട്ടന്മാര് അവരെന്നെ ഇപ്പോഴും അകറ്റി നിർത്തുകയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, പക്ഷെ എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നാളെ നമുക്ക് ഇവിടെ ഒന്നിച്ച് വിഷുക്കണി കാണുകയും വിഷു ആഘോഷിക്കുകയും ചെയ്യാം, ഞാനില്ലേടോ തൻ്റെ കൂടെ എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരു കണി ഒരുക്കി നമുക്കിവിടെ ഇരുന്ന് രണ്ടുപേർക്കും കൂടി വിഷുക്കണി കാണുകയും കൈനീട്ടം പരസ്പരം കൈമാറുകയും ചെയ്യാം, എന്താ എന്ന് പറഞ്ഞ് സ്നേഹയെ ചേർത്ത് പിടിച്ച് ധനുഷ് സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം അർച്ചന ഭക്ഷണം എല്ലാം കഴിച്ച് എല്ലാവരെയും പ്ലേറ്റുമായിട്ട് നേരെ കിച്ചണിലേക്ക് പോകുമ്പോൾ സന്ദീപ് വേഗം അവിടേക്ക് എത്തി. എടുത്തി എടുത്തി ഒന്ന് നിന്നേ, എടുത്തി എന്തിനാ അവരെ ഇവിടേക്ക് കയറ്റാനായി ഇത്ര വാശി പിടിക്കുന്നത്?
കഴിഞ്ഞ ദിവസം കുട്ടികളുടെ ചോറൂണ് ദിവസം അവരെ ഇവിടേക്ക് വിളിച്ചത് അച്ഛന്റെ സന്തോഷത്തിന് അത് ഞങ്ങൾ സമ്മതിച്ചു. എന്നാൽ നാളെ വിഷു ആയിക്കൊണ്ട് അവരിവിടേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. അവരിവിടേക്ക് വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇനി ഞാനും നന്ദേട്ടനും എന്തായാലും സമ്മതിക്കില്ല എന്ന് സന്ദീപ് അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, സന്ദീപേ, എന്തിനാ ഇങ്ങനെ ഒരു വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? സത്യത്തിൽ സ്നേഹ നിന്റെ ആരാണ്? അതുകൊണ്ട് തന്നെ സ്നേഹയെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതോടൊപ്പം നിന്റെ മനസ്സിനും കൂടി വേദനയല്ലേ ഉണ്ടാവുകയുള്ളൂ. ഈ കുടുംബത്തുള്ള എല്ലാവർക്കും സങ്കടമുള്ള ഒരു ദിവസം നാളെ ആക്കാനാണോ നീ ആഗ്രഹിക്കുന്നത്? മാത്രമല്ല അച്ഛന്റെ സന്തോഷമാണ് ഞാൻ ആഗ്രഹിച്ചത്, അത്ര മാത്രമേ ഉള്ളൂ. ആ പാവം മനസ്സ് വേദനിക്കരുത്, അത്രയേ ഉള്ളൂ എന്റെ ചിന്ത എന്ന് അർച്ചന സന്ദീപിനോട് പറയുമ്പോൾ ഇത് കേട്ടതും ഉടനെ സന്ദീപ് പറഞ്ഞു, ഏട്ടത്തിന് എന്ത് പറഞ്ഞാലും ശരി, അവളെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനാവില്ല. അവള് ഈ വീട്ടിലേക്ക് വരികയും വേണ്ട. അവളുടെ പ്രവൃത്തി അങ്ങനെ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇവിടേക്ക് വരുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് സന്ദീപ് അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സന്ദീപെ, ഒരു കാര്യം ഞാൻ പറയാം. നാളെ അവരിവിടേക്ക് വരുമ്പോ നിങ്ങൾ അവരെ മനസ്സ് വേദനിക്കുന്ന രീതിയിലൊന്നും പെരുമാറരുത്. നാളത്തെ വിഷു അവർക്ക് സങ്കടമുള്ളതാക്കി മാറ്റരുത്. അങ്ങനെ വന്നാൽ ഇനിയുള്ള ഒരു വിഷുവിനും ഈ ഏട്ടത്തി ഇവിടെ ഉണ്ടായെന്ന് വരില്ല എന്ന് അർച്ചന സന്ദീപിനോട് അറിയിച്ചു. ഇത് നന്ദേട്ടനോടുകൂടി പറഞ്ഞേക്കാൻ പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ മുകളിൽ നിന്ന് സച്ചിയും അതെല്ലാം കേൾക്കുന്നു. പിറ്റേന്ന് രാവിലെ കണിയൊരുക്കിയതിനു ശേഷം അർച്ചനയും ആതിരയും അവരുടെ ഭർത്താക്കന്മാരെ രണ്ടുപേരെയും അവിടേക്ക് കണി കാണിക്കാനായി കൂട്ടിക്കൊണ്ടുവരുന്നു. പിന്നീട് സേതുമാധവൻ വന്ന് കണി കാണുകയും സച്ചിയെ അർച്ചനയും സന്ദീപിനെ ആതിരയും അവിടേക്ക് കണി കാണിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് തനിച്ച് റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന അവന്തിക കണി കാണാനായിട്ട് കണ്ണടച്ച് നടന്നു വരുമ്പോഴേക്കും പെട്ടെന്ന് പൂജാമുറിക്കരികിലേക്ക് എത്തിയതും കാല് വഴുതി താഴേക്ക് വീഴുന്ന അവന്തികയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ഓടിച്ചെന്ന് അർച്ചന കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും അവന്തിക അർച്ചനയുടെ മുഖം കണ്ടതോടെ എഴുന്നേൽക്കുന്നതിനിടയിൽ അവന്തിക അർച്ചനയോട് ദേഷ്യപ്പെട്ടു. കൈവിടേ, ഇന്നത്തെ ഈ വർഷത്തെ എൻ്റെ ഒരു വർഷം പോയി നിന്റെ മുഖം കണി കണ്ട് എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, അതെ, എൻ്റെ മുഖം കണി കാണാൻ ഞാൻ മനഃപൂർവ്വം വന്നതല്ല. ഞാൻ ഇവിടെ വീണപ്പോ ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ. സത്യത്തിൽ ഇവിടെ കൃത്യമായി വന്നപ്പോ ഇവിടെ ഇങ്ങനെ വീഴാൻ ദൈവം തീരുമാനിച്ചു കാണും, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം വീഴിച്ചതാണെന്ന് എന്ന് പറഞ്ഞ് അവന്തിക ബഹളം വെക്കാൻ ഒരുങ്ങുമ്പോ ഇത് കേട്ട് സേതുമാധവൻ പറഞ്ഞു, മക്കളെ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നിങ്ങളിങ്ങനെ അടി കൂടാതെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞു. പിന്നീട് എല്ലാവരും ചേർന്ന് ഭഗവാനെ തൊഴുത് പ്രാർത്ഥനയോടെ കണി കണ്ടങ്ങനെ നിന്നു. അതിനുശേഷം സേതുമാധവൻ മക്കളെ എല്ലാവരെയും കണ്ടതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ ആ വിഷുക്കണിയെക്കുറിച്ച് സേതുമാധവൻ ഓർത്തു. അന്ന് തൻ്റെ അടുത്തേക്ക് വന്ന സ്നേഹ പറഞ്ഞത്, അതെ, കണിയൊക്കെ കണ്ടു, ഇനി കൈനീട്ടം നൽകുമ്പോൾ എല്ലാവർക്കും അച്ഛൻ നാണയം കൊടുത്തു, പക്ഷെ എനിക്ക് കൈനീട്ടം 2000-ന്റെ നോട്ടിൽ കുറഞ്ഞൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അന്ന് സ്നേഹയെ സേതുമാധവൻ ചേർത്ത് പിടിച്ച നിമിഷം ഓർത്ത് വിഷമത്തോടെ നിൽക്കുകയാണ് സേതുമാധവൻ. ഇത് കണി കണ്ടു നിൽക്കുന്നതിനിടയിൽ അർച്ചന സേതുമാധവന്റെ ആ വിഷമം ശ്രദ്ധിക്കുന്നു. ഉടനെ തന്നെ സേതുമാധവൻ അങ്ങനെ സങ്കടത്തോടെ നിൽക്കുമ്പോൾ പിന്നിൽ നിന്ന് സച്ചി വിളിച്ചു, അച്ഛാ എന്താ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ സേതുമാധവൻ അവന്തികയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല മോളെ നന്ദൻ എവിടെ എന്ന് ചോദിച്ചതും നന്ദേട്ടൻ എഴുന്നേറ്റില്ല എന്ന് അവന്തിക മറുപടി നൽകി. അപ്പോഴാണ് അല്ല അനഘ എവിടെ എന്ന് ചോദിച്ചതും അനഘയോ എന്ന് പറഞ്ഞ് മുകളിലേക്ക് ആതിര നോക്കുമ്പോൾ കണ്ണടച്ച് പതിയെ ഇറങ്ങി വരുന്ന അനഘയെ ആതിര ശ്രദ്ധിച്ചു. വേഗം തന്നെ ആതിര അനഘയെ കൂട്ടിക്കൊണ്ടുവരാനായി സ്റ്റെയറിനരികിലേക്ക് ചെന്നു. ആതിര ചെന്ന് അനഘയുടെ കൈ പിടിച്ചതും അനഘയെ പിടിച്ചുകൊണ്ട് വേഗം പൂജാമുറിക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി കണി കാണിക്കുന്നു. അങ്ങനെ എല്ലാവരും കണി കണ്ടതിന്റെ സന്തോഷത്തിൽ അങ്ങ് നിൽക്കുമ്പോൾ സേതുമാധവനെ സച്ചി വിളിച്ചു, അച്ഛാ എന്ന് വിളിച്ചതും ആ വിളി കേട്ടതോടെ സേതുമാധവന് കാര്യം മനസ്സിലായി. ഉടനെ ചിരിച്ചുകൊണ്ട് സേതുമാധവൻ ആദ്യത്തെ കൈനീട്ടം സച്ചിക്ക് നൽകുന്നു. അതിനുശേഷം സന്ദീപിനും അവന്തികയ്ക്കും ആതിരയ്ക്കും അനഘയ്ക്കുമെല്ലാം കൈനീട്ടം നൽകി. അങ്ങനെ എല്ലാവർക്കും കൈനീട്ടം നൽകിയിട്ട് സേതുമാധവൻ നോക്കുന്നത് കണ്ടതോടെ സച്ചി ചോദിച്ചു, എന്തു പറ്റി അച്ഛാ? അല്ല അർച്ചന എവിടെ? അർച്ചനയെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും അർച്ചന അപ്പോഴേക്കും സ്നേഹയെ കണി കാണിക്കാനായി ഔട്ട് ഹൗസിൽ ചെന്ന് സ്നേഹയുടെ കണ്ണ് പൊത്തി പിടിച്ചുകൊണ്ട് സ്നേഹയെയും ധനുഷിനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഈ കാഴ്ച കണ്ട സന്ദീപ് ആകെ ദേഷ്യത്തോടെ നിന്നു. അപ്പോഴേക്കും സ്നേഹയെ കണ്ടതോടെ സേതുമാധവൻ ഒത്തിരി സന്തോഷമായി. അവന്തികയും സന്ദീപും മാത്രം അതൊട്ടും ഇഷ്ടപ്പെടാതെ മുഖം കറുപ്പിച്ചങ്ങനെ നിന്നു. അർച്ചന സ്നേഹയെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പൂജാമുറിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഇനി കണ്ണ് തുറന്നോളാനായിട്ട് അർച്ചന അറിയിച്ചു. അത് കേട്ടതും അങ്ങനെ ഒരു വാക്ക് കേട്ടതോടെ അർച്ചന കണ്ണ് തുറന്നോളാൻ സ്നേഹയോട് പറഞ്ഞതും സ്നേഹ ഭഗവാനെ കണി കാണാതെ വേഗം തിരികെ നിന്ന് അച്ഛൻ തന്റെ അടുത്ത് നിൽപ്പുണ്ടോ എന്ന് കൈകൊണ്ട് തൊട്ടു നോക്കിയിട്ട് അച്ഛന്റെ കയ്യിൽ പിടിച്ചിട്ട് പതുക്കെ സ്നേഹ കണ്ണു തുറന്ന് അച്ഛനെ കാണുന്നു. അച്ഛൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടതോടെ സ്നേഹ അച്ഛനെ കണ്ടിട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അതിനുശേഷം ഭഗവാനെ കണ്ട് തൊഴുന്നു. അപ്പോഴേക്കും സേതുമാധവൻ സ്നേഹയ്ക്കും വിഷു കൈനീട്ടം നൽകി. സേതുമാധവൻ അനുഗ്രഹം വാങ്ങിച്ചു നിൽക്കുമ്പോൾ ധനുഷിനും സേതുമാധവൻ കൈനീട്ടം നൽകുന്നു. ധനുഷും സേതുമാധവൻ അനുഗ്രഹം വാങ്ങിച്ചു. ഉടനെ സേതുമാധവൻ അവരെ ഇരുവരെയും അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ സ്നേഹയും ധനുഷും ചേർന്ന് അച്ഛന് വിഷുപ്പുടവ വിഷു കൈനീട്ടമായി വിഷുവിന്റെ കോടി നൽകി. അങ്ങനെ ആ പുതുമുണ്ട് കോടിമുണ്ട് അച്ഛന് സമ്മാനിച്ചു. അതിനുശേഷം വേഗം അർച്ചനയും സേതുമാധവന്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിയതിനു ശേഷം സ്നേഹ സച്ചിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കുന്നു. സച്ചി സ്നേഹയെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ സച്ചി സ്നേഹയെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം അർച്ചന സന്ദീപിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സന്ദീപേ നീ സ്നേഹയ്ക്ക് കൈനീട്ടം കൊടുക്ക്. ഉടനെ ആ തളികയിൽ നിന്ന് നാണയം എടുത്ത് സന്ദീപ് ദേഷ്യത്തോടെ സ്നേഹയുടെ കയ്യിലേക്ക് നീട്ടി. അത് കണ്ടതും ധനുഷും സ്നേഹയും വളരെ സന്തോഷത്തോടെ നിന്നു. സ്നേഹയുടെ ഉള്ളം കൈയിലേക്ക് ആ കോയിൻ വെച്ചു കൊടുക്കാൻ ഒരുങ്ങിയതിനു ശേഷം ആ കോയിൻ അതേപോലെ തന്നെ അർച്ചനയുടെ കയ്യിലിരിക്കുന്ന തളികയിലേക്ക് തിരികെ ഇട്ടു. ഇത് കണ്ടതോടെ സ്നേഹയും ധനുഷും വല്ലാത്ത സങ്കടത്തിലായി. ഉടനെ സന്ദീപ് സ്നേഹയെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഇതേ അർഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് സന്ദീപ് കലിയോട് അകത്തേക്ക് പോകുമ്പോൾ ആതിര സന്ദീപേ എന്ന് വിളിച്ചു. സന്ദീപിന്റെ ആ പ്രവൃത്തി കാരണം വല്ലാത്ത വിഷമമായി സ്നേഹയ്ക്ക്. സ്നേഹ കരഞ്ഞുകൊണ്ട് നേരെ റൂമിലേക്ക് ഓടി പോകുമ്പോൾ പിന്നാലെ ധനുഷും പോകുന്നു. ഈ കാഴ്ച കണ്ടതോടെ അവന്തികയ്ക്ക് സന്തോഷമായി. എന്തായാലും ഇങ്ങനെ ഒരു പ്രവൃത്തി അവൻ ചെയ്തതിൽ തനിക്ക് സന്തോഷം തോന്നുന്നു എന്നതുകൊണ്ട് അവന്തിക വേഗം അർച്ചനക്കരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഇതിനെല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തി അർച്ചനെ എന്ന് പറഞ്ഞ് അർച്ചനയെ കുറ്റപ്പെടുത്തി. അപ്പോഴാണ് സേതുമാധവൻ പറഞ്ഞത്, ഇതിന് കാരണക്കാരി അർച്ചനയാവുന്നത് എങ്ങനെയാ? സന്ദീപ് ചെയ്തത് കൊണ്ടല്ലേ, സന്ദീപ് അങ്ങനെ കാട്ടിയത് കൊണ്ടല്ലേ സ്നേഹ സങ്കടത്തോടെ ഓടിപ്പോയത്? അല്ല, ഈ സന്ദീപിന് എന്തു പറ്റി എന്ന് അപ്പോഴേക്കും സച്ചിയും ചോദിച്ചു. താൻ വിഷമിക്കാതെ, ആരും വിഷമിക്കണ്ട എന്ന് സച്ചി സമാധാനപ്പെടുത്തുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, അല്ല, ഇന്ന് സ്നേഹ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? സ്നേഹ ഇവിടേക്ക് വരുന്നത് സന്ദീപിനും നന്ദേട്ടനും ഇഷ്ടമല്ലെന്ന് അറിഞ്ഞുകൂടായിരുന്നോ? നല്ലൊരു വിഷുവായിട്ട് അത് കൊളവാക്കിയില്ലേ? സത്യത്തിൽ നന്ദേട്ടൻ എഴുന്നേറ്റ് വരാതിരുന്ന പോലും ഇക്കാരണത്താലാണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, എന്തായാലും ശരി, ഞാൻ അച്ഛന്റെ സന്തോഷം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അച്ഛന്റെ മനസ്സ് വേദനിക്കുന്നത് കണ്ടപ്പോ എനിക്കത് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറഞ്ഞപ്പോ അവന്തിക ചോദിച്ചു, എന്നിട്ടിപ്പോ എന്തായി? മൊത്തത്തിൽ എല്ലാവരുടെയും ഇന്നത്തെ വിഷു ആകെ കൊളവാക്കിയല്ലോ, എല്ലാവരുടെയും സന്തോഷം ഇല്ലാതാക്കിയില്ലേ, അതും നീ കാരണം, ഇപ്പൊ നിനക്ക് തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെട്ടുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. ഇത് കണ്ടതോടെ അർച്ചന ആകെ സങ്കടത്തോടെ സേതുമാധവന്റെ അരികിലേക്ക് ചെന്നു. അച്ഛാ, ഇങ്ങനെയൊന്നും ആകുമെന്ന് കരുതിയല്ല അച്ഛ ഞാൻ എന്ന് പറഞ്ഞപ്പോ ഉടനെ സച്ചി പറഞ്ഞു, ആ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? സ്നേഹ ഇവിടേക്ക് വന്നു, അച്ഛൻ കൈനീട്ടവും കൊടുത്തു, അവൾ കണി കാണുകയും ചെയ്തു, അച്ഛന് അവൾ വിഷുക്കോടിയും കൊടുത്തു. ഇതിൽ പിന്നെ എന്താ വിഷമിക്കാനുള്ളത്? പിന്നെ സന്ദീപ് അവന്റെ ആ പ്രവൃത്തി അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് എല്ലാവരും കരുതി എന്ന് പറഞ്ഞ് സന്ദീപിന്റെ പ്രവൃത്തിയെ കുറിച്ച് എല്ലാവരും വിഷമിക്കുന്നത് കണ്ട് വേഗം സേതുമാധവൻ തനിക്ക് കിട്ടിയ ആ വിഷുക്കോടിയുമായി നേരെ റൂമിലേക്ക് പോയി. ഈ സമയം ഔട്ട് ഹൗസിലേക്ക് എത്തിയ സ്നേഹ സങ്കടത്തോടെ വന്ന് പൊട്ടിക്കരയുന്നത് കണ്ട് വേഗം ധനുഷ് അരികിലേക്ക് എത്തി. എടോ, താൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചതും സ്നേഹ പറഞ്ഞു, കണ്ടില്ലേ സന്ദീപേട്ടൻ എന്നോട് കാണിച്ചത്, എന്റെ ഉള്ളം കയ്യിൽ ആ കോയിൻ വെച്ചിട്ട് അതെനിക്ക് തരാതെ തിരികെ തളികയിലേക്ക് ഇട്ടത്. എന്നിട്ട് എന്നോട് സന്ദീപേട്ടൻ പറഞ്ഞ കേട്ടോ, ഞാൻ അതേ അർഹിക്കുന്നുള്ളൂ എന്ന്. ഇത് കേട്ടതും ഉടനെ ധനുഷ് പറഞ്ഞു, എടോ, നമ്മൾ വളരെയേറെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളോട് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ അവര് നമുക്ക് തരുന്ന വേദന അത് നമ്മുടെ മനസ്സിൽ ആഴത്തിലുള്ള മുറിവായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സങ്കടം തോന്നിയത്. ശരിക്കും തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരുന്നോ സന്ദീപും? അതുകൊണ്ട് തന്നെ നന്ദേട്ടനും സന്ദീപേട്ടനും അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ടാണ് ഇപ്പോ നമ്മൾ ചെയ്ത തെറ്റ് അവർക്ക് മറക്കാൻ കഴിയാത്തത്. എന്തായാലും പതിയെ പതിയെ ഈ ഒരു പരിഭവം അവർ മാറ്റിക്കോളും, അവരുടെ സ്നേഹം മാറിക്കോളും. ഇപ്പൊ കണ്ടില്ലേ സച്ചിയേട്ടനും അച്ഛനും തന്നെ സ്വീകരിച്ചത്, തനിക്ക് കൈനീട്ടം തന്നല്ലോ, താൻ കൊടുത്ത വിഷുക്കോടി വാങ്ങിയല്ലേ, എന്തായാലും തന്റെ ആഗ്രഹം സാധിച്ചില്ലേ, വിഷുക്കണി കാണണമെന്നും അച്ഛന് വിഷുക്കോടി കൊടുക്കണമെന്നും അച്ഛന്റെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങിക്കണമെന്നുമുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചില്ലേടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ആ സ്നേഹ പറഞ്ഞു, ഞാൻ അർച്ചനടുത്ത് ഇവിടെ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയപ്പോ ഞാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് പോയത്, പക്ഷെ ഇതിങ്ങനെയൊക്കെയാവുന്ന ഒരിക്കലും കരുതിയില്ല എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അതെ, ഇതെല്ലാം അവരുടെ ആ നല്ല മനസ്സുകൊണ്ടാണ്, അവരുടെ മനസ്സിന്റെ നന്മ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് അവരോട് വേണം നന്ദി പറയാൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് സ്നേഹ, ഇനി നന്ദേട്ടനും സന്ദീപേട്ടനും ഒക്കെ തന്നെ സ്നേഹിക്കും, പഴയതുപോലെ തന്നെ ചേർത്ത് പിടിക്കും. പക്ഷെ അതിന് കുറച്ച് ഒരു സമയം വേണം. കാരണം താൻ അവരുടെ പ്രിയപ്പെട്ട പെങ്ങളാണ്. അതുകൊണ്ട് തന്നെ തന്നെ അധിക നാൾ അകറ്റി നിർത്താനും അവർക്ക് കഴിയില്ലടോ എന്ന് സച്ചി ധനുഷ് സ്നേഹയോട് പറയുന്നു. പിന്നെ തന്നോട് ഒരു സർപ്രൈസ് എനിക്ക് പറയാനുണ്ട്. അതെ, ഞാൻ ഇന്ന് മംഗലാപുരം വരെ പോവാ, ഒരു പുതിയൊരു ബിസിനസ് തുടങ്ങണം, അതിന്റെ കാര്യം സംസാരിക്കാൻ എന്ന് പറഞ്ഞതും സ്നേഹ ചോദിച്ചു, അല്ല ഇന്ന് തന്നെ പോണോ ധനുഷ് എന്ന് ചോദിച്ചതും, പോണടോ, ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ പോരാ, ഞാൻ പഴയതുപോലെ അല്ലല്ലോ, ഒരാൾ കൂടി ഇല്ലേ എന്റെ കൂടെ എന്ന് പറഞ്ഞ്, എന്നാ ശരി ഞാൻ പോയിട്ട് വരാടോ എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയുടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണുന്നത് റൂമിലേക്ക് എത്തിയ ആതിര വളരെ ഗൗരവത്തോടെ വരുമ്പോ ആതിരയോട് സന്ദീപ് ചോദിച്ചു, എടോ ഇന്ന് വിഷുവൊക്കെയല്ലേ, നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോയാലോ എന്ന് ചോദിച്ചപ്പോ ആതിര അത് കേൾക്കാത്ത ഭാവത്തിൽ നിന്നു, എന്തിനാ ചെയ്തു കൂട്ടിയ പാപം തീർക്കാനോ എന്ന് ചോദിച്ചതും, അല്ല താൻ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാനെന്ത് തെറ്റ് ചെയ്തെന്നാ എന്ന് ചോദിച്ചതും, അതെ തെറ്റൊന്നും അല്ല ചെയ്തത്, ഇന്ന് എല്ലാവരുടെയും മനസ്സ് ആകെ വേദനിപ്പിച്ചപ്പോ സന്തോഷമായി കാണുമല്ലേ എന്ന് ചോദിച്ചതും സന്ദീപ് പറഞ്ഞു, അതെ അവളോട് ഞാൻ അങ്ങനെ കാണിച്ചെങ്കിലേ അത് അവളോട് അങ്ങനെ കാണിക്കേണ്ടതായതുകൊണ്ടാ എന്ന് പറഞ്ഞതും ഉടനെ ആതിര ചോദിച്ചു, സന്ദീപേ നീ എന്തൊക്കെയാ പറയുന്നത്, നിന്നോട് ഞാൻ ഒന്ന് പറയുന്ന ഒന്ന് കേൾക്ക്. അത് കേട്ടതും സന്ദീപ് പറഞ്ഞു, അതെ അവളോടുള്ള സമീപനത്തിൽ എനിക്കും നന്ദേട്ടന്റെയും തീരുമാനം അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആതിര ചോദിച്ചു, എന്നിട്ട് പിന്നെ സച്ചിയേട്ടൻ അവരെ സ്വീകരിച്ചതോ, സച്ചിയേട്ടൻ ആ തീരുമാനം മാറ്റിയതോ? അതെ നിങ്ങളുടെ പ്രിയപ്പെട്ട പെങ്ങളല്ലേ സ്നേഹ, പിന്നെ എന്തിനാ സ്നേഹയോട് ഇങ്ങനെയൊരു അകൽച്ച കാട്ടുന്നത്? അവള് പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അവൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ അവൾ ജീവിക്കുന്നു. അതെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ താൻ സ്നേഹിച്ച ഒരാളോടൊപ്പം ജീവിക്കുന്നതാണോ താൻ സ്നേഹിക്കാത്ത ഒരാളോടൊപ്പം ജീവിക്കാനാണോ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചതും സന്ദീപ് പറഞ്ഞു, അതെ അങ്ങനെ ഒരു പെങ്ങള് എന്റെ മനസ്സിൽ ഇനിയില്ല, അങ്ങനെ പെങ്ങളുണ്ടായിരുന്നത് എന്റെ മനസ്സിൽ അവൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് സന്ദീപ് ദേഷ്യത്തോടെ ആതിരയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി അവളെ ഞാൻ സ്നേഹിക്കാനോ പഴയതുപോലെ എന്റെ പെങ്ങളായി കൂടെ നിർത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിലൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് സന്ദീപ് ദേഷ്യത്തോടെ ആതിരയോട് സംസാരിക്കണം. അതിനുശേഷം ധനുഷ് മംഗലാപുരത്തേക്ക് ജോലി കാര്യത്തിനായി ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി കാര്യങ്ങൾ സംസാരിക്കാനായി പോയ ഈ സമയത്ത് സ്നേഹയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നും, വല്ലാത്ത പനിയും ആ ദേഹത്തൊക്കെ ആകെ വല്ലാതെ ചുമന്ന് കുമിളകൾ പൊങ്ങുകയും ചെയ്യുന്നു. ദേഹത്ത് വേദനയൊക്കെ തുടങ്ങുമ്പോൾ സ്നേഹ ധനുഷിനെ വിളിച്ച് പറഞ്ഞു, ധനുഷേ എനിക്ക് തീരെ വയ്യ, എനിക്ക് വല്ലാത്ത വേദന ദേഹത്ത് തോന്നുന്നു, ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു എന്ന് സ്നേഹ വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ട ധനുഷ് പറഞ്ഞു, ഏയ് നീ വിഷമിക്കാതെ ഞാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ധനുഷ് ഉടനെ തന്നെ അവന്തികയെ ഫോൺ ചെയ്യുന്നു. അവന്തിക, സ്നേഹയ്ക്ക് തീരെ വയ്യ, നീ അവളെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഓഹോ അത് ശരി, ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നോ? നടക്കില്ല, ഇപ്പോ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനല്ലേ എനിക്ക് സമയം എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അർച്ചന സ്നേഹയുടെ വിവരങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് സ്നേഹയെ കാണാനായി റൂമിലേക്ക് എത്തി. അപ്പോഴാണ് ആകെ പനിച്ചു വിറച്ച് ദേഹത്താകെ കുമിളകൾ പൊങ്ങിക്കിടക്കുന്ന സ്നേഹയെ അർച്ചന കണ്ടത്. ഉടനെ തന്നെ അർച്ചന അരികിലേക്ക് എത്തി സ്നേഹയെ നോക്കി. അയ്യോ മോളെ, മോള് വിഷമിക്കാതെ ഏട്ടത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മോള് സമാധാനത്തോടെ കിടക്ക് കേട്ടോ എന്ന് പറഞ്ഞ് വേഗം സച്ചിയുടെ അരികിലേക്ക് പോന്നു. എന്നിട്ട് അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, സ്നേഹയ്ക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്, സ്നേഹയ്ക്ക് വയ്യാതിരിക്കുകയാണ്, ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വേഗം തന്നെ ആര്യവേപ്പിന്റെ ഇല കൊണ്ടുവരണം. നമ്മുടെ ഈ തോട്ടിൽ നിന്ന് തന്നെ തൊടിയിൽ നിൽപ്പുണ്ടല്ലോ, അതുകൊണ്ട് പൂന്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്കത് പറിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പറമ്പിൽ ചെന്ന് ആര്യവേപ്പിന്റെ മരത്തിൽ സച്ചിയെ കയറ്റി ആ മരത്തിന്റെ ഇലകളെല്ലാം പറിപ്പിച്ചു. എന്നിട്ട് അതുമായിട്ട് വേഗം സ്നേഹയ്ക്ക് അരികിലേക്ക് എത്തി. എന്നിട്ട് സ്നേഹയുടെ ബെഡിലെല്ലാം ആ ആര്യവേപ്പിന്റെ ഇലകൾ വിതറുകയും അതിൽ സ്നേഹയെ കിടത്തുകയും ചെയ്തു. ദേഹത്തെല്ലാം ഇത് മാറുന്നതിന് വേണ്ടിയുള്ള മരുന്നുകൾ പുരട്ടി. അങ്ങനെ സ്നേഹയെ വേണ്ട രീതിയിലെല്ലാം അർച്ചന ശുശ്രൂഷിക്കുന്നു. അല്പനേരം കഴിഞ്ഞതും ധനുഷ് സ്നേഹയെ വിളിച്ചു. ഈ സ്നേഹയെ പരിചരിക്കാനോ സ്നേഹ ഈ അവസ്ഥയിൽ സമാധാനപ്പെടുത്താനോ തനിക്കരികിൽ നിൽക്കാത്തതിന്റെ വിഷമം ധനുഷ് പറയുമ്പോൾ ഉടനെ സ്നേഹ പറഞ്ഞു, ധനുഷ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എന്നെ നോക്കാൻ ആരുമില്ല എന്ന് സങ്കടപ്പെടുകയും വേണ്ട, ഇനി അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല, ഇനി ആരെയും അതിനായി പറഞ്ഞയക്കുകയും വേണ്ട, എനിക്ക് എന്നെ നോക്കാൻ ആളുണ്ട് എന്ന് പറഞ്ഞ് സ്നേഹ ആ വീഡിയോയിൽ അവിടെ നിൽക്കുന്ന തന്നെ പരിചരിച്ചിരിക്കുന്ന അർച്ചനയെ കാണിച്ചു. ഇത് കണ്ടതും അർച്ചനയെടുത്തിയോ എന്ന് അതിശയത്തോടെ ധനുഷ് ചോദിക്കുന്നു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, അതെ, അർച്ചനയെടുത്ത് തന്നെയാ എന്നെ നോക്കാനായിട്ട് എത്തിയത് എന്ന് പറഞ്ഞു. അങ്ങനെ അർച്ചനയുടെ സ്നേഹം തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന സ്നേഹ അക്കാര്യം ധനുഷിനോട് പങ്കുവെക്കുന്നു. മാത്രവുമല്ല സ്നേഹയോട് അർച്ചന പറഞ്ഞു, അതെ, ഏട്ടത്തി എന്ന് പറഞ്ഞാലേ വെറും ഒരു വാക്ക് മാത്രമല്ല, ഇതുപോലെയുള്ള ഏത് പ്രതിസന്ധിയിലും എപ്പോഴും കൂട്ടു നിൽക്കേണ്ട ആള് തന്നെയാ. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ടാവും കൂടെ, അന്നും ഇന്നും എന്നും അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് അർച്ചന സ്നേഹയെ പരിചരിച്ച് ശുശ്രൂഷിച്ച് ധനുഷ് വരുന്നത് വരെ ആ രോഗം ഭേദമാക്കാനായി കൂടെ നിൽക്കുന്നു.